ഈ സ്ഥലത്തിന്റെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. ഇതാണ് ഞണ്ടിരക്കി വാട്ടർഫോൾസ്. അപ്പോൾ ഒത്തിരി ഫേമസ് ഒന്നും ആകാത്ത സ്ഥലമാണ്, കാരണം നമ്മുടെ ഈ ഈ എന്നാ ലൊക്കേഷനിലുള്ള സ്ഥലമാട്ടോ. അപ്പൊ ഇവിടെ ഇതാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം. ഈ ഒരു വെള്ളച്ചാട്ടം നിങ്ങളിപ്പോ ഈ ഈ ഒരു രീതിക്ക് കാണരുത്, കാരണം ഇവിടെ മഴ, നല്ല മഴയുള്ള സമയത്തൊക്കെ ഒരു രക്ഷയില്ല. നമുക്ക് ഞങ്ങൾ ഈ ഇവിടെ നിന്ന് ഇതേ ആ നമ്മളിപ്പോ തൊട്ട് താഴെ വെള്ളത്തിന്റെ താഴെ വരെ പോയിട്ടോ. അപ്പൊ നമുക്ക് നല്ല മഴയത്ത് നല്ല വെള്ളം വരുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ നിൽക്കുന്ന സ്ഥലത്ത് പോലും നിൽക്കാൻ പറ്റില്ല, അതുപോലെ ഇവിടെ വെള്ളമായിരിക്കും. അപ്പൊ ഇതിന്റെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഒരു സെറ്റപ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇത് ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് തന്നെ ഇവിടെ വരെ ഭയങ്കര ചാറ്റലാട്ടോ. അപ്പൊ നല്ല അത്യാവശ്യം നല്ല വാട്ടർഫോളാണ് കണ്ടോ, അത്യാവശ്യം നല്ല വലിയ വാട്ടർഫോളാണ്. ഈ സ്ഥലത്തേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ ദൂരം ഉണ്ട് കേട്ടോ. വെറും പത്ത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന് ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക്. അപ്പൊ ഇപ്പൊ ഇവിടെ വെള്ളം കുറവാണ്. അപ്പൊ നല്ല മഴയുള്ള സമയത്ത് അടിപൊളിയാണ്. അപ്പൊ പിന്നെ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് കാര്യങ്ങളൊന്നും അല്ല, ഇടയ്ക്ക് ഇവിടെ ഉള്ള പിന്നെ കേട്ടറിഞ്ഞ് വരുന്ന കുറച്ച് ആൾക്കാരൊക്കെ ജസ്റ്റ് വന്ന് കണ്ടുപോകും. അപ്പൊ ഞങ്ങളിപ്പോ വന്നപ്പോ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാ കുറച്ച് ഫാമിലി, ഇപ്പോഴേ വേറെ ഫാമിലിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ലൊക്കേഷനിലുള്ള അറിയാവുന്ന ആൾക്കാരൊക്കെ വരാറുള്ളൂ. അല്ലാണ്ട് എന്നാ പുറത്തുനിന്ന് ഇങ്ങനെ അങ്ങനെ പിന്നെ ഒരു ഇതായിട്ടൊന്നും അങ്ങനെ വലിയ ആൾക്കാരൊന്നും വരാൻ തുടങ്ങിയിട്ടുള്ള സ്ഥലമൊന്നും ആയിട്ടില്ല. വലിയ ഫേമസ് അല്ല ഈ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴത്തെ ഫ്രണ്ടിലേക്കുള്ള ഒരു വ്യൂ കൂടെ കാണിച്ചാട്ടോ നമ്മൾ കയറി വന്നത്. അപ്പം അതും കൂടെ ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ്. ഇതാണ് ഇതിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കേട്ടോ. അപ്പൊ ഈ വാട്ടർഫോൾസിന്റെ ഫ്രണ്ട്. അപ്പൊ നമ്മളത് അങ്ങ് താഴെ ദേ അവിടെയാണ് നമുക്ക് ഇതിന്റെ റോഡ് വരുന്നത്. ആ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ വാട്ടർഫോൾസ് മോ അവിടെ നിന്ന് കാണാം കേട്ടോ. അപ്പൊ ഇത്രയും അടുത്ത് നമുക്ക് വെള്ളത്തിന്റെ അടുത്ത് വരെ ചെല്ലാൻ പറ്റുന്ന ഒരു വാട്ടർഫോളാണ് നമ്മുടെ ഞണ്ടിരക്കി വാട്ടർഫോൾസ്. നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിനോട് വിട പറഞ്ഞ് പോവാട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത നമ്മുടെ പാർട്ട് വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ.